GT TSI ആണ്, petrol automatic, original GT, petrol automatic ആണ്.
Original GT ആണ്. അപ്പോ പെട്രോൾ ഓട്ടോമാറ്റിക് ആക്കാരം അല്ലേ?
ആ അതെ,
ആ ഒറിജിനൽ GT പോളല്ലേ? ഏറ്റവും ഉള്ളോടെ ഉണ്ട്. അതിലേന് 1 ലക്ഷം മുടക്കിൽ അല്ലെങ്കിൽ 80,000 മുടക്കിൽ പോളോ ഉണ്ടാവും നമുക്ക്. ഫുൾ ഓപ്ഷൻ ഡീസൽ 60,000 കിലോമീറ്റർ ഓടി വണ്ടി.
പോളോ റെഡ് കൊണ്ടുപോകാം. ഓട്ടം കുറവുള്ള വണ്ടി, ഓട്ടം കുറവുള്ള ഡീസൽ വണ്ടി, മാനുവൽ.
ആ ഇത് മാനുവൽ അല്ലേ? ഒരു 19,000 60,000 മുടക്കിൽ നമുക്ക് കേട്ടൻ ഓട്ടോമാറ്റിക് കൊണ്ടുപോകാം.
50 റുപ്യ 60 റുപ്യ ഉണ്ടെങ്കിൽ കൊണ്ടുപോവാ.
ലേഡീസിനും പറ്റും ജെന്റ്സിനും പറ്റും നല്ല വണ്ടി.
എല്ലാവർക്കും
ഒരു 50,000 മുടക്കിലോ അല്ലെങ്കിൽ 30,000 മുടക്കിലോ വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാണ്ട്.
പ്രൊഫൈൽ നമ്മൾ മെയിനായിട്ട് പറഞ്ഞില്ലേ?
പ്രൊഫൈൽ നല്ല പ്രൊഫൈലാണെങ്കിൽ നല്ല ലോൺ ചെയ്ത് കൊടുക്കാം.
ശരി, ഇതിപ്പോ 50,000 മതില്ലേ?
50,000 ഓട്ടോമാറ്റിക് വണ്ടി.
ആ നല്ല പ്രൊഫൈലാണെങ്കിൽ മാക്സിമം ലോൺ ആണല്ലേ?
ആ
പെട്രോൾ ഓട്ടോമാറ്റിക് എത്ര മൈലേജ് കിട്ടും?
ഇതൊരു 12 14 ടോർക്ക് കൺവെർട്ടർ ആണ്, ലേറ്റസ്റ്റ് ആണ്, ലാസ്റ്റ് ഇറങ്ങിയ വണ്ടിയാ.
ലേറ്റസ്റ്റ് ആണ്. ആ ലാസ്റ്റ് വന്നാ നിർത്തിയല്ലേ?
21 1 ലിറ്റർ ടർബോ വന്നുള്ള വണ്ടിയാ.
ആ ഹായ് ഫ്രണ്ട്സ്, welcome back.
6 സ്പീഡ് ടോർക്ക് കൺവെർട്ടർ വരുന്ന വണ്ടി.
അപ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും എടപ്പാള് ചങ്ങരംകുളമുള്ള മോട്ടോ വേൾഡിൽ വീണ്ടെത്തിയിട്ടുണ്ട്. കഴിഞ്ഞ എപ്പിസോഡ് തന്നെ സെക്കൻഡ് പാർട്ടാണ്. സെക്കൻഡ് പാർട്ടിലെ ഒരു 16ഓളം വണ്ടികളുണ്ട്. മേജർ ആക്സിഡന്റ് ഫ്ലഡിനൊക്കെ ഫുൾ കയറുന്ന അടിപൊളി ഷോറൂമാണ്. എക്സ്യുകളൊക്കെ ഫുൾ ഓണില്, പോളോകൾ മാക്സിമം ലോണില്, ചെറുവണ്ടികൾ ഫുൾ ഓണില്. നിങ്ങളെ പ്രൊഫൈൽ ഉഷാറാണ്, മാക്സിമം വണ്ടികൾ ഫുൾ ഓണാണ്, ഫുൾ ഗ്യാരണ്ടി വണ്ടികൾ. നമ്മളെ കോളില് Shabeeb നമ്മളെ വീട്ടിലേക്ക് സ്വാഗതം. സുഖല്ലേ? ഉഷാറല്ലേ?
അൽഹംദുലില്ലാ.
ആ ലൊക്കേഷൻ പറഞ്ഞില്ലേ?
നമ്മള് എടപ്പാൾ ചങ്ങരോളത്ത് തന്നെയാണ്. ചങ്ങരോളത്ത് നിന്ന് എടപ്പാൾ റോഡിന് 1 കിലോമീറ്റർ ഹൈവേയിൽ തന്നെയാണ് വണ്ടി അതല്ലേ ഷോറൂം ഷോപ്പ് വരുന്നത്.
ആ മെയിനായിട്ട് ഷോപ്പ് വരുന്നില്ലേ? ഗൂഗിൾ അടിച്ചാൽ കിട്ടുമല്ലോ അല്ലേ?
ഗൂഗിൾ അടിച്ചാൽ കിട്ടും. ഇനിയിപ്പോ ആ നമ്പറിൽ വാട്സപ്പ് ചെയ്ത് നമുക്ക് ലൊക്കേഷൻ അയച്ചു കൊടുക്കാം.
ഇനിയിപ്പോ വിളിച്ചു കഴിഞ്ഞാല് എന്തായാലും വിട്ടു കൊടുക്കാം.
നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി, എന്ത് സൗകര്യം നമുക്ക് അറേഞ്ച് ചെയ്ത് കൊടുക്കാം.
ആ എത്ര മുതൽ വണ്ടികൾ തുടങ്ങുന്നുണ്ട് ഇവിടെ?
നമ്മളിവിടുന്ന് ഒരു 2.60 മുതൽ വണ്ടികളുണ്ട്, സ്റ്റാർട്ടിങ് ഉണ്ട്.
വണ്ടികള് സ്റ്റാർട്ടിങ് വരെ ഉണ്ട്. ഫുൾ ഗ്യാരണ്ടി ഇസ്റ്ററുള്ള വണ്ടികൾ
ഹിസ്റ്ററി നമുക്ക് എല്ലാ വണ്ടിക്കും ഹിസ്റ്ററി കസ്റ്റമർക്ക് എടുത്ത് കൊടുക്കാം.
കൊടുക്കാനല്ലേ? ഗ്യാരണ്ടി വണ്ടികൾ മാത്രമേ ഉള്ളൂ.
എല്ലാ വണ്ടിക്കും എടുത്ത് കൊടുക്കാം, ഗ്യാരണ്ടി ആയിട്ട് കൊടുക്കാം.
ആ ചെറുവണ്ടികൾ
ഫ്ലഡ്, മേജർ ആക്സിഡന്റ് കാര്യങ്ങളുള്ള വണ്ടികളില്ല.
ഇല്ല, ഫുള്ള്
ആ കൂടുതലും കിലോമീറ്റർ കുറഞ്ഞ വണ്ടികൾ നമ്മൾ ഫോക്കസ് ചെയ്ത് ചെയ്യണേ. പിന്നെ കമ്പാരറ്റീവ്ലി ചില ഡീസൽ വണ്ടികൾക്കൊക്കെ അത്യാവശ്യം കിലോമീറ്റർ ഉണ്ടാവുമല്ലോ, അങ്ങനെ വണ്ടികൾ.
മെയിൻ ആയിട്ടുള്ളതല്ലേ? ആ ഓക്കെ. എല്ലാം കൊണ്ടും ഗ്യാരണ്ടി വണ്ടികളാണ്. ഹിസ്റ്ററി, ഷോറൂം ഹിസ്റ്ററി ഗ്യാരണ്ടി ഉള്ള വണ്ടികളാണ്. മേജർ ആക്സിഡന്റ് ഫ്ലഡിന് എന്തായാലും ഗ്യാരണ്ടി കേട്ടോ.
അതെ,
താറുകളൊക്കെ 1 ലക്ഷം 1.5 ലക്ഷം മുടക്കിൽ വണ്ടി ഇറക്കാം. ഫുൾ മോഡിഫിക്കേഷൻ വണ്ടികളുണ്ട്. ഇനിയിപ്പോ വെന്യുകൾ വേണോ ചെറിയ മുടക്കിൽ, അല്ലെങ്കിൽ ഫുള്ളോളം വെന്യൂ കൊടുക്കുമല്ലോ അല്ലേ?
ആ അത്യാവശ്യം ഓട്ടോമാറ്റിക് ചെറുതും വലുതൊക്കെ ആയിട്ടുള്ള സ്റ്റോക്ക് ഉണ്ട്.
എല്ലാം ഉഷാറാണല്ലേ? ഉണ്ടല്ലേ?
ആ ഒരു ക്വിഡ് automatic ഉണ്ട്.
കേട്ടൻ ഓട്ടോമാറ്റിക് ഉണ്ട്, പോളോ GT 2 3 automatic കൊടുക്കാം അല്ലേ?
ആ ആ
അതേമാതിരി അല്ല അടിപൊളി ഓഡിയോ A4 ഉണ്ട് അല്ലേ?
ഓഡിയോ 4 ഉണ്ട്. ആ കൊടുക്കാം, വീഡിയോയിൽ കാണാം.
ഒക്കെ കൊടുക്കാം അല്ലേ? ഒക്കെ വീഡിയോയിൽ കാണാം. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനലിലേക്ക് അറിഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പൊ നമ്മളെ സെക്കൻഡ് പാർട്ടിൽ ആദ്യത്തെ വണ്ടിയല്ല അടിപൊളി എലൈറ്റ് i20 ചെറിയ കായ്ക്ക് കൊടുക്കും അല്ലേ?
ആ i20, അതെ, നല്ല നല്ല റേറ്റിൽ കൊടുക്കും.
ഫുൾ ഗ്യാരണ്ടി വണ്ടിയില്ലേ?
ആ ഗ്യാരണ്ടി വണ്ടി 2015 ആസ്റ്റ ഓപ്ഷനിൽ ഡീസലാണ് വണ്ടി. 1.4 6 സ്പീഡ് വരുന്ന ടോപ്പിന്റെ വണ്ടി ഡീസൽ.
ആ 15 മോഡലുണ്ടല്ലേ? ആ ഡീസൽ വണ്ടിയില്ലേ?
ആ
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ 1,04,000 കിലോമീറ്റർ, രണ്ടാമത്തെ ഓണർ.
ഓടിക്കുന്നുണ്ട്. രണ്ടാമത്തെ ഓണർഷിപ്പിലല്ലേ?
ആ കറക്റ്റ് സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇസ്റ്ററിലെ വണ്ടിയാണ്,
ഹിസ്റ്ററിലാണ്, അപാകത റീപ്ലേസ് ഒന്നും ഇല്ല.
ഒരു പരിപാടി ഇല്ലാത്ത വണ്ടിയില്ലേ? ഫുൾ ഗ്യാരണ്ടി വണ്ടിയാണല്ലേ?
ക്ലീൻ ക്ലീൻ വണ്ടിയാണ്.
ആ
അത്യാവശ്യം മൈലേജ് ഉണ്ടാവും, ഒരു 10-20 കിലോമീറ്ററിന്റെ മേലെ മൈലേജ് ഉണ്ടാവും വണ്ടി.
ഡീസലിന് മൈലേജ് ഉണ്ടാവും.
അത്യാവശ്യം മൈലേജ് ഉണ്ട്.
ആ എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാല്?
നമ്മൾ അഞ്ചേകാലാണ് ചോദ്യം.
അഞ്ചേകാൽ ചോദിക്കുന്നുണ്ട്.
അഞ്ചേകാൽ ചോദ്യം. സ്റ്റാർട്ട് അലവിൽ കാര്യങ്ങളൊക്കെ വരുന്നതാണ്.
കുറച്ചിട്ടാണ് കൊടുക്കും. ആ, ലോണ് കാര്യങ്ങള്?
ലോണ് ഒരു നാലര ഒക്കെ ലോൺ ചെയ്ത് കൊടുക്കാം. നാലര അഞ്ചിന്റെ ഉള്ളിൽ ലോൺ ചെയ്ത് കൊടുക്കാം.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കും.
മാക്സിമം ലോൺ ചെയ്ത്
ആ, ഒരു 50,000 മുടക്കിലോ അല്ലെങ്കിൽ 30,000 മുടക്കിലോ വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാൻ.
പ്രൊഫൈൽ നമ്മൾ മെയിനായിട്ട് പറഞ്ഞില്ലേ?
പ്രൊഫൈൽ നല്ല പ്രൊഫൈൽ ആണെങ്കിൽ നല്ല ലോൺ ചെയ്ത് കൊടുക്കാം.
ചെയ്താലോ അല്ലേ? ഇപ്പൊ ഒരു മാസം ഏകദേശം ഒരു അടവ് എത്ര വരും? ഒരു എന്തായാലും വരുമല്ലോ.
ഏകദേശം ഒരു 10-ന്റെ റേഞ്ച് വരിക.
ഒരു ആവറേജ് നമ്മൾ പറഞ്ഞില്ലേ, 10 രൂപേനുള്ളിൽ വരുമല്ലോ അല്ലേ?
ആ, ആവറേജ് കറക്റ്റ് കസ്റ്റമർ പ്രൊഫൈൽ നോക്കിയിട്ട് ലോണിന്റെ എക്സിക്യൂട്ടീവ്സ് പറഞ്ഞു കൊടുക്കും.
ആ, എന്തായാലും പറഞ്ഞു കൊടുക്കാല്ലേ?
ആ എമൗണ്ട് നമ്മൾ ഏകദേശമാണ് നമ്മൾ പറഞ്ഞത്.
നമ്മളൊരു മാക്സിമം കണക്ക് നമ്മൾ പറഞ്ഞു. ആ, അടുത്ത വണ്ടി നല്ല അടിപൊളി റെഡ് കളർ പോളല്ലേ?
Polo red.
Polo GT ആണത്?
അല്ല, ഇത് ഡീസലാണ് വണ്ടി.
ഡീസൽ സാധാ പോളാണല്ലേ?
പോളോ ഹൈലൈൻ ആണ് വണ്ടി.
ആ, ഹൈലൈൻ ആണ്, ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
2016, രണ്ടാമത്തെ ഓണർ, ഓട്ടം കുറവ്, 60,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ,
ഡീസൽ ലോ കിലോമീറ്റർ ഉണ്ട്.
ലോ കിലോമീറ്റർ ഓടിച്ചോളൂ. ആ, കിടില വണ്ടി അല്ലേ?
കിടില വണ്ടിയാണ്.
ഇതിന് ഹിസ്റ്ററി ഉണ്ടാവുമല്ലോ അല്ലേ?
ഹിസ്റ്ററി കസ്റ്റമർക്ക് എല്ലാ വണ്ടിയും നമ്മൾ പറയുന്ന വണ്ടികളൊക്കെ ഹിസ്റ്ററി കസ്റ്റമർക്ക് എടുത്തു കൊടുക്കാം, എടുത്തു കൊടുക്കാം.
എടുത്തു കൊടുക്കും. ഓക്കെ, ഓണർഷിപ്പ് നിങ്ങളോ?
Second ownership.
നിലവിലുള്ള അല്ലേ? എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് അപാകതകളൊന്നുമില്ല, ക്ലീനാണ്.
ഒരു പരിപാടിയില്ല. ആ
ഓട്ടം കുറവ്, 60,000 കോടി ഡീസൽ വണ്ടിയല്ലേ,
ആ, അതാണ്. അങ്ങനത്തെ വണ്ടി ഒന്നും കിട്ടൂലല്ലോ അല്ലേ?
കിട്ടൂല, കുറവായിരിക്കും.
ലോ കിലോമീറ്റർ ഡീസൽ വണ്ടി.
ആ,
എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് 6.60 ചോദ്യം.
6.60.
60 കുറച്ച് കൊടുക്കാം.
അത് കുറച്ചിട്ടാണ് കൊടുക്കും. ലോണ് കാര്യങ്ങളൊക്കെ എങ്ങനെ?
ഒരു 5.5 ഒക്കെ ലോൺ ചെയ്ത് കൊടുക്കാം.
മാക്സിമം കയറും.
മാക്സിമം ലോൺ ചെയ്ത്.
1 ലക്ഷം മുടക്കിൽ അല്ലെങ്കിൽ 80,000 മുടക്കിൽ പോളോ കൊണ്ടുപോകാൻ നമുക്ക്. ഫുൾ ഓപ്ഷൻ ഡീസൽ 60,000 കിലോമീറ്റർ ഓടി വണ്ടി.
പോളോ റെഡ് കൊണ്ടോ, ഓട്ടം കുറവുള്ള വണ്ടി, ഓട്ടം കുറവുള്ള ഡീസൽ വണ്ടിയാണ്.
ആ, ഇത് മാനുവൽ അല്ലേ?
മാനുവൽ ഓക്കെ, ഡീസൽ വണ്ടി ഫുൾ ഗ്യാരണ്ടി വണ്ടി.
മാനുവൽ ആണല്ലോ അല്ലേ? ഓട്ടം കുറവുള്ള ഡീസൽ വണ്ടി അല്ലേ? ഫുൾ ഗ്യാരണ്ടി വണ്ടി. ഡീസലാ മാത്രം മൈലേജ് കിട്ടുമ്പോ?
ഡീസലാകുമ്പോൾ ഒരു 20 കിലോമീറ്റർ കിട്ടും. 18-20 ആ ലെവലിൽ മൈലേജ് കിട്ടും.
എന്തായാലും ഡീസലിന് മൈലേജും കിട്ടും.
മൈലേജ് കിട്ടും.
ഓക്കെ, എന്നാ അടുത്ത വണ്ടി അല്ല അടിപൊളി വെന്റാണല്ലോ.
വെന്റോ 2017 ഓട്ടോമാറ്റിക് ആണ്, പെട്രോൾ ഓട്ടോമാറ്റിക് TSI.
ആ, പെട്രോൾ ഓട്ടോമാറ്റിക് അല്ലേ?
ആ, നമ്മളെ പോളോ GTന്റെ സെയിം വരുന്ന വണ്ടിയാണ്.
ഇഞ്ചിൻ വരണ്ട?
ആ, അതേ എഞ്ചിൻ വരും.
ആ, പെട്രോൾ ഓട്ടോമാറ്റിക് അല്ലേ?
ഓട്ടോമാറ്റിക് ആണ് വണ്ടി.
ഇത് ഓപ്ഷൻ ഫുൾ ഓപ്ഷൻ ആയില്ലേനാ?
ഹൈലൈൻ ആണ് വണ്ടി. ഹൈലൈൻ പ്ലസ് ഇല്ല, ഹൈലൈൻ.
ആ, ഐലൈൻ അല്ലേ?
സിംഗിൾ ഓണർഷിപ്പിലാണ് വണ്ടി ഉള്ളത്.
ആ, ഓടിക്കണ്ട് ഓടിക്കണ്ട്.
1 ലക്ഷം കിലോമീറ്റർ ഓടിയുള്ളത്. ആ,
ഇതിനെ ഹിസ്റ്ററി ഉണ്ടാവുമല്ലോ അല്ലേ?
ഹിസ്റ്ററി ഉണ്ട്, കറക്റ്റ് ഹിസ്റ്ററി.
പ്രോപ്പർ ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി.
കറക്റ്റ് ഹിസ്റ്ററി കസ്റ്റമർക്ക് എടുത്തു കൊടുക്കാം.
ആ, ഓക്കെ. എത്ര വണ്ടി നമ്മൾ ചോദിക്കണതാല്?
ആറരയാണ് ചോദ്യം.
ചോദിക്കണ്ട്.
6.5 ലക്ഷം ചോദ്യം.
ആ, അതിലെന്തായാലും കുറച്ച് കൊടുക്കും.
എന്തായാലും മാറ്റം വരുത്തി ചെയ്ത് കൊടുക്കാം.
ലോണ് കാര്യങ്ങള്?
ലോൺ ഒരു 6 ലക്ഷം വരെയൊക്കെ ലോൺ ചെയ്യാം.
മാക്സിമം വരും.
Maximum loan.
ഇതിപ്പോ 50,000 മതില്ലേ?
50,000.
ആ, നല്ല പ്രൊഫൈലാണെങ്കിൽ മാക്സിമം ലോണാണല്ലേ?
ഓട്ടോമാറ്റിക് വണ്ടി. ആ,
പെട്രോൾ ഓട്ടോമാറ്റിക് എത്ര മൈലേജ് കിട്ടും?
ഇതൊരു 12-14 ആ റേഞ്ച് മൈലേജ് വരും. ഇത് പെർഫോമൻസ് അല്ലേ, DSG ആണ് വരിക.
എന്തായാലും മൈലേജ് കിട്ടും. ആ, ഓക്കെ.
സ്പീഡ് ഓട്ടോമാറ്റിക് വരിക.
ആ, നല്ല പവർ ആയിക്കാരല്ലേ?
GTയുടെ അതേ ഗിയർ, നല്ല പവർ പവർ
പവർ ആയിക്കാരല്ലേ? ആ, എല്ലാം കൊണ്ട് ഉഷാർ വണ്ടിയില്ലേ? മാക്സിമം ലോണിലെ വെന്നൽ കൊടുക്കാം.
ഉഷാർ വണ്ടിയാണ്. മാക്സിമം ലോൺ കൊടുക്കും.
ആ, ഓക്കെ. എന്നാ അടുത്ത വണ്ടി സ്വിഫ്റ്റ് ആണല്ലോ.
സ്വിഫ്റ്റ് ആണ്. സ്വിഫ്റ്റ് 2018, 19 രജിസ്ട്രേഷൻ വണ്ടി.
18 മോഡല്. 19 രജിസ്ട്രേഷൻ ഉണ്ടോ?
19 രജിസ്ട്രേഷൻ വണ്ടി.
ആ, ഇത് ഓപ്ഷൻ ഏതാ?
Option VXI.
ആ, പെട്രോൾ തന്നെ.
ആ,
ആ, കിലോമീറ്റർ കാര്യങ്ങള്?
സിംഗിൾ ഓണർ, 70,000 കിലോമീറ്റർ, കറക്റ്റ് ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്.
ആ, പ്രോപ്പർ ഹിസ്റ്ററിലാണ്.
പ്രോപ്പർ ഹിസ്റ്ററിയുള്ള വണ്ടി.
ആ, മേജർ ആക്സിഡന്റ് ഒന്നും ഇല്ലാത്ത വണ്ടി.
ആക്സിഡന്റ് റീപ്ലേസ് ഫ്ലഡ് കാര്യങ്ങളൊന്നും ഇല്ല.
ഒരു പരിപാടി ഇല്ല.
ഒരു പരിപാടിക്ക്.
ആ, എത്ര വണ്ടി നമ്മൾ ചോദിക്കണം എന്നാല്?
ഇത് 5.70 ചോദ്യം.
ചോദിക്കണ്ട്, കുറച്ചിട്ടാണ് കൊടുക്കും.
ചോദ്യം ആ ചെറിയ മാറ്റം വരുത്തിയിട്ട് ചെയ്ത് കൊടുക്കാം.
ആ, ലോണ് കാര്യങ്ങളൊക്കെ എങ്ങനെ?
ലോൺ നമുക്കൊരു 5 ലക്ഷം ലോൺ ചെയ്ത് കൊടുക്കാം.
5 ലക്ഷം മാക്സിമം ലോൺ കയറും.
ആ മാക്സിമം.
ഒരു 19,000 മുടക്കില്ല, ഫുള്ള് കയറുമോ?
ആ ഫുൾ ലോൺ കയറൂല, ഒരു 50 റുപ്യക്ക് എന്തായാലും കാണേണ്ടി വരും.
ആ, മുടക്കി കഴിഞ്ഞാൽ വണ്ടി ഇറക്കാം, ഫുൾ ഗ്യാരണ്ടി വണ്ടി അല്ലേ?
വണ്ടി ഇറക്കാം, ഗ്യാരണ്ടി ഉണ്ട്.
പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
പെട്രോൾ 23 കമ്പനി പറയണ്ടേ, ഒരു 18 റേഞ്ചൊക്കെ കിട്ടും.
എന്തായാലും മൈലേജും കിട്ടും.
കിട്ടും കിട്ടും.
എന്നാ അടുത്തോണ്ടല്ലോ അടിപൊളി പോളായിക്കോട്ടെ അല്ലേ?
Polo GT TSI ആണ്, ടോപ്പ് എൻഡ് പോളാണ്.
black edition വണ്ടില്ലേ?
GT TSI ആണ്, petrol automatic, original GT, petrol automatic ആണ്.
original GT ആണ്. അപ്പൊ പെട്രോൾ ഓട്ടോമാറ്റിക് ആയിക്കാരം അല്ലേ?
ആ അതെ.
ആ, ഒറിജിനൽ GT പോളല്ലേ? ഏറ്റവും ഉള്ളോടെ വണ്ടി ഐലൈനല്ലേ?
ആ GT എന്നുള്ള ഒറ്റ ഓപ്ഷൻ തന്നെ ഉള്ളൂ.
ഒറ്റ ആ അതിനെ വരുള്ളൂ അല്ലേ?
ആ
എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ 62,000 കിലോമീറ്റർ.
ഓടിയുണ്ട്.
ആ ഇത് ഹൈലൈൻ പ്ലസ് വെൻഡോന്റെ ഹെഡ് ലാമ്പ് ഒക്കെ ചെയ്തിട്ടുണ്ട്.
ആ, ചെയ്തിട്ടുണ്ടല്ലോ അല്ലേ?
അത്യാവശ്യം കോസ്റ്റ് വരുന്നതാണ്, DRL വരുന്ന ടൈപ്പ് ചെയ്തിട്ടുണ്ട്.
ആ ആ ഓക്കെ,
പിന്നെ സീറ്റൊക്കെ അത്യാവശ്യം നല്ല നല്ല ഇറച്ചിയിലാണ് ചെയ്തിട്ടുള്ളത്.
നല്ല ചെയ്തിട്ടുള്ളൂ അല്ലേ?
ആ കുഷ്യനൊക്കെ ആഡ് ചെയ്തിട്ട് ഉഷാറാക്കി വണ്ടിയാണ്.
എല്ലാം കൊണ്ട് ഉഷാറാക്കിയ വണ്ടി. ആ, എത്ര വണ്ടിക്ക് നമ്മള് പോളോ GT automatic വായിക്കുന്നുണ്ട്?
നമ്മൾ 7 ഉറുപ്പ്യാണ് ചോദ്യം.
7 ലക്ഷം കുറച്ചിട്ടാണ് കൊടുക്കും.
7 ലക്ഷം. 17ആണ്, 17 മോഡല് GT TSI, 7 ലക്ഷം റുപ്യ ചോദ്യം.
ആ ആ ആ ആ മാക്സിമം കയറും.
നമുക്കൊരു 6.5 ലോൺ ചെയ്ത് കൊടുക്കാം. മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
ഒരു 50,000 മുടക്കില് പോളോ GT automatic Thiruvananthapuram registration വണ്ടി കൊടുക്കാം അല്ലേ?
കൊടുക്കാം.
36 66 നമ്പറുള്ള വണ്ടി അല്ലേ?
ആ നല്ല നമ്പർ, ആ കണ്ടീഷൻ.
ഫുൾ കണ്ടീഷൻ വണ്ടി. അതാണ് നല്ല അടിപൊളി വണ്ടി അല്ലേ? പെട്രോൾ ഓട്ടോമാറ്റിക്
ഓടിച്ച് നോക്കി ഫുള്ള് ചെക്ക് ചെയ്ത് ഹിസ്റ്ററി ചെയ്തിട്ട് കസ്റ്റമർ കൊണ്ടുപോയാൽ മതി. ഹിസ്റ്ററിക്ക് നമുക്ക് തന്നെ ഇട്ട് കൊടുക്കാം, ഗ്യാരണ്ടി കൊടുക്കാം.
മതിയല്ലേ? ആ ഗ്യാരണ്ടി നമ്മൾ കൊടുക്കും. ആ ഓക്കെ. ഇതിപ്പോ ഹോം ഡെലിവറി ഉണ്ടോ?
ആ ഓക്കെ ആണെങ്കിൽ വന്ന് ചെക്ക് ചെയ്തിട്ട് ഓക്കെ ആണെങ്കിൽ നമുക്ക് ഡെലിവറി എത്തിച്ചു കൊടുക്കാം. ആ എത്തിച്ചു കൊടുക്കാം.
വീട്ടിലെത്തി കൊടുക്കാം അല്ലേ?
ആ
ഓക്കെ. പെട്രോൾ ഓട്ടോമാറ്റിക് എത്ര മൈലേജ് കിട്ടും?
ഇതന്നെ 12-14 റേഞ്ച് മൈലേജ്.
മൈലേജ് എന്തായാലും കിട്ടും.
ആ ഇത് 7 സ്പീഡ് ഓട്ടോമാറ്റിക് അല്ലേ, 1.2 വരിക.
ആ തലസ്ഥാന വണ്ടി അല്ലേ?
തലസ്ഥാനം ഉണ്ട്.
ആ അതാണ്. എന്നാ അടുത്താണല്ലോ അടിപൊളി കേട്ടനാണല്ലോ.
K10 ഓട്ടോമാറ്റിക് ആണ് വണ്ടി.
കേട്ടൻ ഓട്ടോമാറ്റിക് ആണല്ലേ?
K10 automatic VXI automatic, single owner, 40,000 kilometre auto ഓടിയിട്ടുള്ള.
ആ, 40,000 ഓടിയിട്ടുള്ളൂ.
അപാകതകളൊന്നുമില്ല, റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല, ഒരു സീനില്ല.
ഒരു പരിപാടി ഇല്ലല്ലേ? അത്യാവശ്യം നല്ല വൃത്തിയിലുണ്ടല്ലേ?
നല്ല നീറ്റ് വണ്ടിയാ.
ഇതിനെ കമ്പനി ഇഷ്ടമുണ്ട്, ഇതിനെ
കമ്പനി ഹിസ്റ്ററി നമുക്ക് എടുത്തു കൊടുക്കാം. കമ്പനി ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
എടുത്തു കൊടുക്കാം. ആ, ഇഷ്ടമുള്ള വണ്ടിയാണല്ലേ?
ആ
അതും പെട്രോൾ ഓട്ടോമാറ്റിക് കേട്ടനല്ലേ?
സീറ്റ് കവർ മാറ്റൊക്കെ ചെയ്തിട്ടുണ്ട്, സെൻട്രൽ ലോക്കൊക്കെ ഉണ്ട്.
ആ ഓക്കെ.
പിന്നെ നമ്മൾ 3.60 ചോദ്യം.
എത്ര ചോദിക്കണ്ടേ? ചോദിക്കണ്ടേ, കുറച്ചിട്ട് കൊടുക്കുമല്ലോ അല്ലേ?
ചോദ്യം കുറച്ച് കൊടുക്കാം.
ലോണ് കാര്യങ്ങളൊക്കെ എങ്ങനെ?
ലോണ് ഒരു 3 റുപ്യ കയറും.
3 റുപ്യ എന്താ ലോണ് കയറും.
ലോണ് കയറും.
ഒരു 19,000 60,000 മുടക്കിൽ നമുക്ക് കേട്ടൻ ഓട്ടോമാറ്റിക് കൊണ്ടുപോകാം.
ആ 50 റുപ്യ 60 റുപ്യ ഉണ്ടെങ്കിൽ കൊണ്ടുപോവാ.
ലേഡീസിനും പറ്റും ജെന്റ്സിനും പറ്റും നല്ല വണ്ടി, ഫുൾ ഗ്യാരണ്ടി വണ്ടി, റീപ്ലേസ് ഇല്ലാത്ത വണ്ടില്ലേ?
എല്ലാവർക്കും പറ്റുക. ആ ഗ്യാരണ്ടി. റീപ്ലേസ് ഇല്ല, വേറെ അപാകതകളൊന്നും ഇല്ല, ക്ലീനാണ് വണ്ടിയാ.
ഇല്ലാത്ത വണ്ടി. പെട്രോൾ ഓട്ടോമാറ്റിക് എത്ര മൈലേജ് കിട്ടും?
ഇത് മൈലേജ് ഉണ്ട്, ഒരു 16 മൈലേജ് ഉണ്ടോ?
എന്തായാലും മൈലേജ് കിട്ടും.
മൈലേജ് ഉണ്ടോ?
അടുത്ത വണ്ടല്ല അടിപൊളി i20 ഉള്ളത്
ഇത് i10 NIOS 2021 നിയോസ് ആണ്, ലേറ്റസ്റ്റ് ആണ്, ന്യൂ ഷേപ്പ് ഏറ്റവും ലേറ്റസ്റ്റ് വണ്ടി.
i10 NIOS ആണല്ലേ? ന്യൂ ഷേപ്പ് ആണല്ലേ? ആ, 2022 21 മോഡലല്ലേ?
21 മോഡല്. ആ സിംഗിൾ ഓണറാണ് വണ്ടി ഉള്ളത്.
ആ ആ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ
കിലോമീറ്റർ 47,000 കിലോമീറ്റർ ഓടിയുള്ളയാ.
ഓടിയുണ്ട്. ആ, റീപ്ലേസുകൾ എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല, ആ ഭാഗത്ത് റീപ്ലേസ് ഒന്നുമില്ല.
ഒരു പരിപാടി ഇല്ലല്ലേ?
കറക്റ്റ് സർവീസും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി.
ഇസ്റ്ററൊക്കെ ഉള്ള വണ്ടി.
ആ
ആ, നല്ല അടിപൊളി ഇന്ത്യയിലെ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
ആ ഇന്റീരിയറൊക്കെ നീറ്റാണ്, മാനുവലാണ്.
ഇത് മാനുവൽ അല്ലേ? ഓക്കെ. എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാല്?
5 ലക്ഷം റുപ്യാണ് ചോദ്യം.
5 ലക്ഷം റുപ്യക്ക് 21 മോളില് ഐറ്റം കൊണ്ട് കൊടുക്കാല്ലേ?
ആയിട്ട് നിയോസ് ഉണ്ടോ?
അത് നിയോസിലെ പെട്രോൾ ആണ്.
പെട്രോള്.
എത്ര മൈലേജ് കിട്ടും?
ഇത് ഒരു 15-16 റേഞ്ച് മൈലേജ് വരാം.
എന്തായാലും മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറയാലല്ലേ?
മൈലേജ് വരാം. ആ ഗ്യാരണ്ടി വണ്ടി, ഇസ്റ്ററുള്ള വണ്ടി.
ഫുൾ ഗ്യാരണ്ടി വണ്ടില്ലേ? ഷോറൂം മിസ്റ്ററിലെ വണ്ടി
ഇസ്റ്റർ നമുക്ക് എടുത്തു കൊടുക്കാം കസ്റ്റമർക്ക്.
കൊടുക്കാല്ലേ?
ആ എടുത്തു കൊടുക്കാം.
ഇതുമ്പോ ലോൺ എത്ര കയറുന്നാല്?
ലോൺ ഒരു 4.5 5-ന്റെ ഉള്ളിലൊക്കെ ആയിട്ട് കയറും.
മാക്സിമം ലോൺ കയറും. ഫുൾ ലോൺ തന്നെ പറയാലല്ലേ?
മാക്സിമം ലോണും കയറും. ആ ഫുൾ ലോൺ എന്ന് പറയാൻ പറ്റില്ല, എന്നാലും ഒരു 10-20 റുപ്യ ഉണ്ടെങ്കിലൊക്കെ ഇറക്കാം.
ആ, വണ്ടി എടുക്കാമല്ലേ?
വണ്ടി ഇറക്കാം,
10-20,000 മുടക്കിലല്ല അടിപൊളി ആയിട്ട് ന്യൂ ഷേപ്പ് 21 മോഡലുകൾ കൊണ്ടാകല്ലേ? ഫുൾ ഗ്യാരണ്ടി വണ്ടി.
കൊണ്ടുപോകാം. ഓട്ടം കുറവാണ്, 47 ഓടിയിട്ടുള്ളൂ.
ആ, അതാറുണ്ട്.
ആ മൈലേജ് ഒരു 16 കിലോമീറ്റർ മൈലേജ്.
എത്ര മൈലേജ് ഉണ്ട് പെട്രോൾ ആകുമ്പോ? മൈലേജ് ഉണ്ട്.
മൈലേജ്.
ആ, അടുത്താണല്ലോ അടിപൊളി പോളോ GT ആണത്.
GT TSI 2021 Model.
original GT?
ആ ജി ഒറിജിനൽ GT
ആ, ഒറിജിനൽ GT ആണ്, പെട്രോൾ ഓട്ടോമാറ്റിക് അല്ലേ?
petrol automatic. ആ ഇത് അതെ ഗ്രേ.
ആ, വെള്ള കളറാണ്, മറ്റേ ഗ്രേ കളറും അല്ലേ?
പിന്നെ അതുപോലെ വെന്റോയില് നമ്മളൊരു ഓട്ടോമാറ്റിക് കാണിച്ച്, അത് വേറെ.
ആ, അത് വേറെ ഉണ്ട്. അതും GTന്റെ ഇഞ്ചിൻ വരുന്നതാണ്, സെയിമിൽ വരുന്നതാണല്ലേ?
ആ ഇത് മൂന്നും ഒരേ എഞ്ചിനില് മൂന്ന് വ്യത്യാസമുണ്ട്. ഒന്ന് വെന്റോ ആണ്, 7 സ്പീഡ് ഓട്ടോമാറ്റിക്.
ആ ആ, ഓക്കെ.
പിന്നെ നമ്മൾ പിന്നെ കാണിച്ച് പോളോ 7 സ്പീഡ് ഓട്ടോമാറ്റിക് കാണിച്ച്.
ആ,
ഇത് ടോർക്ക് കൺവെർട്ടർ ആണ്, ലേറ്റസ്റ്റ് ആണ്, ലാസ്റ്റ് ഇറങ്ങിയ വണ്ടിയാ.
ലേറ്റസ്റ്റ് ആണ്.
ആ 21 1 ലിറ്റർ ടർബോ വന്നുള്ള വണ്ടിയാ.
ആ, ലാസ്റ്റ് വന്നാ നിർത്തിയല്ലേ? ആ ആ, ഓക്കെ.
6 സ്പീഡ് ടോർക്ക് കൺവെർട്ടർ വരുന്ന വണ്ടി.
എങ്ങനെ മോഡൽ 2000?
21 മോഡല്, രണ്ടാമത്തെ ഓണർ, 60,000 കിലോമീറ്റർ.
ആ ആ, 60,000.
ഹെഡ് ലാമ്പും ടൈൽ ലാമ്പൊക്കെ ആഡ് ചെയ്യുന്നുണ്ട്.
ആ, ഓക്കെ.
ആഫ്റ്റർ മാർക്കറ്റ് നല്ല നല്ല സാധനങ്ങൾ ചെയ്തിട്ടുണ്ട്.
ആ, ചെയ്ത അടിപൊളിയൊക്കെ ഉണ്ടല്ലേ?
ആ അപാകതകളൊന്നുമില്ല, റീപ്ലേസും കാര്യങ്ങളൊന്നും ഒന്നുമില്ലാത്ത വണ്ടി.
റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടി. ആ, എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണതല്ലേ?
നമ്മൾ ചോദിക്കുന്ന വില 10,60,000 ചോദ്യം.
10.60 ആണ് ചോദിക്കേണ്ടത്.
60 ചോദ്യം.
21 മോഡൽ വണ്ടിക്ക് എന്തായാലും കുറച്ച് കൊടുക്കും.
21 മോഡല്. എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്തിയിട്ട് ചെയ്ത് കൊടുക്കാം.
ലോണ് കാര്യങ്ങളൊക്കെ തന്നെ മാക്സിമം കയറും.
ഒരു 9 റുപ്യൊക്കെ ലോൺ കൊടുക്കാം, മാക്സിമം ലോൺ കൊടുക്കാം.
എന്തായാലും ഒരു 1 ലക്ഷം 1.5 ലക്ഷം മുടക്കിന് വണ്ടി ഇറക്കാമല്ലേ?
വണ്ടി ഇറക്കാം.
പെട്രോൾ ഓട്ടോമാറ്റിക്കിന് 15-നുള്ളിലേക്ക് എന്തായാലും മൈലേജ് കിട്ടും.
15-ന്റെ ഉള്ളിലേക്കല്ലേ മൈലേജ്. പെർഫോമൻസ് വണ്ടിയാണ്.
എല്ലാ വണ്ടിയാണല്ലേ?
ആ ഇത് നല്ല പെർഫോമൻസ് ആണ്.
പെർഫോമൻസ് മെയിനായിട്ട് പറഞ്ഞിട്ടില്ലേ?
മൈലേജ് നമ്മൾ ഉപയോഗിക്കുന്നതിനനുസരിച്ചിട്ടാണ്.
ആ,
എന്നാലും ഒരു 12 to 15 level mileage കിട്ടും.
എന്തായാലും കിട്ടും ചെയ്യുമല്ലോ അല്ലേ?
ആ
ഓക്കെ. എന്നാ അടുത്താണല്ലോ അടിപൊളി 7 സീറ്റ് എർട്ടിക്കാണല്ലോ.
7 സീറ്റർ എർട്ടിഗ ഡീസൽ ഹൈബ്രിഡ് വണ്ടി, 2017 മോഡൽ.
ആ, ഡീസൽ ഹൈബ്രിഡ് ആണ്. ആ, 17 മോഡൽ ഉണ്ടല്ലോ അല്ലേ?
ആ
ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
സിംഗിൾ ഓണർ, 92,000 കിലോമീറ്റർ.
ഓടിയുണ്ട്.
ആ അപാകതകളൊന്നുമില്ല, അവരപാകത ഇല്ലാത്ത ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കുക.
ആ, ഒരു പരിപാടി ഇല്ലല്ലേ? ഫുൾ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാൻ പറ്റും.
ഇവിടെ പൊന്നാനി രജിസ്ട്രേഷൻ തന്നെയാണ് വണ്ടി, ഇവിടുത്തെ രജിസ്ട്രേഷൻ തന്നെ, നമ്മളിവിടുത്തെ രജിസ്ട്രേഷൻ തന്നെയാണ് പറയാ.
ആ ആ, ഇവിടെ പോകാൻ തന്നെയാണല്ലേ?
KL 54-ലാണ് വണ്ടി.
ആ, ഓക്കെ.
റീപ്ലേസ് ചെയ്യല്ലോ?
ഒരു റീപ്ലേസും ഇല്ല.
ഓണർഷിപ്പ് എത്രയാണോ?
Ownership single.
Single ownership ആണല്ലേ? എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നാല്?
നമ്മൾ 7.5 ലക്ഷം ചോദ്യം.
ചോദിക്കണ്ട്.
ആ, എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്തി കൊടുക്കാം.
എന്തായാലും കുറച്ച് കൊടുക്കും. ലോണ് കാര്യങ്ങളൊക്കെ തന്നെ?
ലോൺ ഒരു 7ഒക്കെ ചെയ്ത് കൊടുക്കാം.
മാക്സിമം കയറും.
ആ, മാക്സിമം.
7 സീറ്റ് എർട്ടിക്ക ഹൈബ്രിഡ് ഉള്ളത് 50,000 മുടക്കിലിറക്കാം.
ഇറക്കാം.
പ്രൊഫൈൽ നമ്മൾ മെയിനായിട്ട് പറഞ്ഞില്ലേ?
ആ, നല്ല പ്രൊഫൈലാവണോ.
ഡീസലാകുമ്പോൾ മൈലേജ് കിട്ടും?
ഡീസല് ഒരു 18 ആ മൈലേജ്.
ആ ലെവലില് ഹൈബ്രിഡ് ആകുമ്പോൾ ആ ലെവലിൽ മൈലേജ് കിട്ടും അല്ലേ?
ആ, മൈലേജ് കിട്ടുക, ധൈര്യമായിട്ട് പറഞ്ഞു.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. വേറെ പണികള് കാര്യങ്ങളൊന്നും ഇല്ല.
ഇല്ല, അപാകതകളൊന്നുമില്ല.
നമ്മളെ എടപ്പാൾ ഇറങ്ങിയ വണ്ടിയാണല്ലേ?
ആ, അതെ.
ആ, അതാണ്. എന്നാ അടുത്തോണ്ടല്ല അടിപൊളി സിയാസ് ആയിക്കോട്ടെ.
സിയാസ് 2019 1.5 6 സ്പീഡ് ആ ഗിയർ ബോക്സ് ഒന്നുള്ള വണ്ടി.
ഓ, നല്ല ചൊറുക്കളുണ്ടല്ലേ?
ആ, ഹൈബ്രിഡ്.
6 സ്പീഡാണല്ലേ?
ആ, ഡീസലാണ്. ആ,
ഡീസലാണ് വണ്ടി അല്ലേ? എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
കിലോമീറ്റർ 1.20 ഉണ്ട് വണ്ടി.
ഓടിയുണ്ട്.
ആ, അത്യാവശ്യം മൈലേജ് ഉള്ളതല്ലേ.
ആ, അതെ. ഇത് ഓപ്ഷൻ വരുന്നല്ലേ?
ടോപ്പിൻ്റെ ആണ്, അൽഫാണ് വണ്ടി. ഏറ്റവും ടോപ്പിൻ്റെ വണ്ടി.
ആൽഫാണ് ഫുൾ ഓപ്ഷൻ വണ്ടിയാണല്ലേ? ഓക്കെ. ഓണർഷിപ്പ്?
അപാകതകളിൽ ഡിക്ക് റീപ്ലേസ് ഉണ്ട്, സിംഗിൾ ഓണർ.
ആ, സിംഗിൾ ഓണർഷിപ്പ് ആണ്. ഡിക്ക് റീപ്ലേസ് ഉണ്ടല്ലേ?
ഡിക്ക് മാത്രം, ഗ്ലാസും കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ. വേറെ ഒന്നുമില്ല, മേജർ ആക്സിഡന്റ് കാര്യങ്ങൾ ഒന്നുമില്ലല്ലോ അല്ലേ?
അടിയിലൊന്നും വർക്കില്ല. ഡിക്കി ഡോറ് റീപ്ലേസ് ഉണ്ട്.
ആ, ഓക്കെ. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
നമ്മൾ 7.90 ആണ് ചോദിക്കുന്നത്.
ചോദിക്കണ്ട്. അത് കുറച്ചിട്ടാണ് കൊടുക്കും.
എന്തെങ്കിലും മാറ്റം വരുത്തിയിട്ട് ചെയ്ത് കൊടുക്കാം.
കൊടുക്കാലോ അല്ലേ?
ആ, ഓക്കെ.
ഓക്കെ. ലോണ് കാര്യങ്ങളൊക്കെ തന്നെ?
ലോണ് ഒരു 7 റുപ്യൊക്കെ ലോൺ കയറും.
എന്തായാലും കയറും.
7 റുപ്യ എന്തായാലും.
ഒരു 19,000 മുടക്ക് നല്ല അടിപൊളി സിയാസിന് കൊടുക്കാലോ അല്ലേ?
ഡീസൽ സിയാസ്.
ഡീസൽ സിയാസിന് ഫുൾ ഓപ്ഷൻ വണ്ടില്ലേ?
ആ, ഇത് 19-ലാണ് നമ്മളെ 1.5 ഇറങ്ങിയുള്ളത്.
നീല കളറ്. ആ ആ
1.5 6 സ്പീഡ് ഇറങ്ങിയുള്ള 19 ആ സമയത്താ ആ ഇറങ്ങിയുള്ള.
ആ ലെവലാണ് വരുന്നത്.
അപ്പൊ ഇത് കുറച്ച് റയറാണ് ഈ സാധനം.
ആ, ഓക്കെ. ഇതാണ് കിട്ടാത്ത വണ്ടിയില്ലേ?
ആ, അതെ, ഉണ്ട്, വിളിച്ചോളിയാ.
അത് നമ്മൾ എടുത്തിട്ടുണ്ട്. ആവശ്യക്കാരെ വിളിച്ചോണ്ടല്ലേ? ആ, അതാണ്. എന്നാ അടുത്താണല്ലോ അടിപൊളി
പിന്നെ നമുക്കൊരു i20 petrol 15 model,
15 i20 elite i20 അല്ലേ?
Elite i20 petrol sports ആണ് ഓപ്ഷനിൽ, സ്പോർട്സ് ഓപ്ഷനിലാണ്.
ആ, ഓപ്ഷൻ വരുന്ന സ്പോർട്സ് ആണല്ലേ? ആ, എന്നാ കിലോ ആ ഓടിയുണ്ട്.
മൂന്നാമത്തെ ഓണർഷിപ്പിലാണ്, 85,000 കിലോമീറ്റർ ഓടിയുള്ളത്. ആ, ഇത് നമുക്ക് 4 ഉറുപ്പ്യ കൊടുക്കാം.
ആ, റീപ്ലേസ് പോലെ 4 ലക്ഷം റുപ്യക്കോ?
4 ലക്ഷം റുപ്യക്ക് എലൈറ്റ് കൊടുക്കാം. ആ,
4 ലക്ഷം റുപ്യക്ക് i20 കൊടുക്കല സ്പോർട്സ്.
15 സ്പോർട്സ് കൊടുക്കാം.
ആ, നല്ല വൃത്തിയുള്ള അടിപൊളി വണ്ടിയില്ലേ?
ആ, ഇല്ല, കിട്ടും.
ഈ വിലക്ക് കൊടുത്തും കിട്ടൂല അറിയാ. ആ ഗ്യാരണ്ടിയിൽ നമ്മൾ കൊടുക്കണില്ലേ?
ഇത് നമുക്ക് ആ റേഞ്ച് ലോണും കൊടുക്കാം.
കൊടുക്കാം.
ആ, 3.75 4-നുള്ളിലൊക്കെ ആയിട്ട് ലോണും കൊടുക്കാം.
ഫുൾ ഓണാണേ. ആ, ഇത് പെട്രോൾ തന്നെയല്ലേ തന്നെ?
പെട്രോള്
ആ, വെറും 4 ലക്ഷം റുപ്യക്ക് അടിപൊളി i20 15 മോളാണ് തരുവാണ്. വേറെ റീപ്ലേസ് മേജർ ആക്സിഡന്റ് ഒന്നും ഇല്ലാത്ത വണ്ടിയില്ലേ?
ഒന്നുമില്ല, ഒന്നുമില്ല.
ഫുൾ ഗ്യാരണ്ടി വണ്ടിയില്ലേ?
ആ, ഗ്യാരണ്ടി.
കമ്പനി ഇഷ്ടം ഉണ്ടതിന്?
ഇത് കമ്പനി ഉണ്ട്. ഇത് കസ്റ്റമർ വണ്ടി, കസ്റ്റമറോട് വർക്കിംഗ് സ്റ്റൈലിൽ ഇട്ടുള്ള വണ്ടി.
പാർക്കാൻ സൈലാണല്ലേ?
ആ, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. ഓക്കെ, ഫുൾ ഓണല്ലേ?
ആ, ഫുൾ ലോൺ മാക്സിമം ഒരു 3.75 4-നുള്ളിലൊക്കെ ആയിട്ട്.
പെട്രോൾ മാത്രം മൈലേജ് കിട്ടും? ലോൺ കയറുമല്ലോ അല്ലേ? ചിലപ്പോ 10-20,000 മുടക്കേണ്ടി വരും.
ആ, ചിലപ്പോ അത് പ്രൊഫൈൽ അനുസരിച്ചിട്ടാണ്.
ആ, മാക്സിമം ചെയ്യാലോ അല്ലേ?
ആ, നമ്മൾ വീണ്ടും പറയാണ്, പ്രൊഫൈൽ അനുസരിച്ചിട്ടാണ് ലോണിന്റെ കാര്യങ്ങൾ.
മെയിനായിട്ട് പറഞ്ഞില്ലേ?
ആ, പെട്രോൾ 15 16ഒക്കെ മൈലേജ് കിട്ടും.
പെട്രോൾ ആകുമ്പോൾ എത്ര മൈലേജ് കിട്ടും? മൈലേജ് കിട്ടും.
മൈലേജ് നല്ല പെർഫോമൻസ് ഉണ്ടാവും.
നല്ല പവറായി കയറല്ലേ? ആ, ഓക്കെ. എന്നാ അടുത്തോണ്ടല്ലോ അടിപൊളി ചോപ്പ് കളർ സ്വിഫ്റ്റ് ആയിക്കോട്ടെ.
സ്വിഫ്റ്റ് ഓട്ടോമാറ്റിക് 2019 ഓട്ടോമാറ്റിക്.
19 ഓട്ടോമാറ്റിക് ആണ്. പെട്രോൾ ഓട്ടോമാറ്റിക് ആയി.
11-ാം മാസമാണ് വണ്ടി ഇറക്കില്ലേ.
11-ാം മാസമാണ് വണ്ടി ഇറക്കിയുള്ളവരെ.
11-ാം മാസം ആണല്ലേ?
19 ഉണ്ട് ഉണ്ട്.
സ്റ്റിക്കർ വരാതെ ഉണ്ടല്ലോ അല്ലേ? ആ, ഓക്കെ.
സിംഗിൾ ഓണറിലുള്ള 44,000 കിലോമീറ്ററാണ് ഓടിയുള്ള വണ്ടി.
ആ, നിലവിൽ ഓടിക്കുന്നുണ്ട്.
ആ, അപാകതകളൊന്നുമില്ല, റീപ്ലേസ് അപാകതകളൊന്നുമില്ല.
ആ, അങ്ങനത്തെ പരിപാടികളൊന്നും ഇല്ലല്ലോ അല്ലേ?
ഇല്ല, ഗ്യാരണ്ടിയിൽ കൊടുക്കാം, പുതിയ ഇൻഷുറൻസ് എടുത്ത് കൊടുക്കാം.
ഫുൾ ഗ്യാരണ്ടിയിൽ കൊടുക്കാം. ആ, എടുത്തു കൊടുക്കും ചെയ്യാം.
ആ ആ, full cover insurance,
ഫസ്റ്റ് ക്ലാസ് ഏക്കറല്ലേ? ആ, ഓക്കെ. പെട്രോൾ അല്ലേ?
petrol automatic.
Petrol automatic. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് 6.50 ചോദ്യം. ആറര, 6.50, 6.5 ലക്ഷം.
6.50 ചോദിക്കണ്ടേ.
ആ, എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്തിയിട്ട് കൊടുക്കാം.
അതിൽ കുറച്ചിട്ടാണ് കൊടുക്കും. ലോൺ എത്ര കയറുന്നാല്?
ലോണ് 6 ലക്ഷം കയറും.
6 ലക്ഷം എന്തായാലും ലോൺ കയറും.
5.5 6-ന്റെ ഉള്ളിലൊക്കെ ആയിട്ട് കയറും.
അതായത് പറയാലോ അല്ലേ? പെട്രോൾ ഓട്ടോമാറ്റിക് എത്ര മൈലേജ് കിട്ടും ഇപ്പോ?
ഇത് മൈലേജ് ഒരു 15-16 കിലോമീറ്റർ മൈലേജ് കിട്ടുക കിട്ടുക.
മൈലേജ് എന്തായാലും കിട്ടും. ഗിയറൊന്നും ഇല്ലല്ലോ അല്ലേ മാറാന്?
ആ, നമുക്ക് മാനുവൽ ആക്കണമെങ്കിൽ മാനുവൽ ആക്കിയിട്ട് ഉപയോഗിക്കാം.
അങ്ങനെ ആക്സിഡന്റ് കൊടുത്ത അങ്ങനെ പറ്റത്?
അങ്ങനെ ഉപയോഗിക്കാം.
എല്ലാ സെറ്റപ്പും ഉണ്ട്,
ഓൾമോസ്റ്റ് ഓട്ടോമാറ്റിക് ഒക്കെ അങ്ങനെ ഉപയോഗിക്കാം.
പറ്റുമല്ലോ അല്ലേ?
ആ,
ആ, എല്ലാ സെറ്റപ്പുള്ള അടിപൊളി വണ്ടി അല്ലേ?
അല്ല, VXI automatic ആണ്.
ഒരു 50,000 മുടക്കിലുള്ള കൊണ്ടുപോകാം നമുക്കല്ലേ?
ഒരു 50 ഒന്നിന്റെ ഉള്ളിലുണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാമല്ലോ അല്ലേ?
വണ്ടി ഇറക്കാം.
അത്യാവശ്യം ഒരു 15-16 മൈലേജും കിട്ടും.
15-16 മൈലേജ്.
അടുത്ത വണ്ടി വീണ്ടും മൈക്രോ അല്ലേ? വെള്ള കളറ്.
മൈക്ര 14 ഓട്ടോമാറ്റിക്.
ആ, 14 ഓട്ടോമാറ്റിക് മൈക്രോ ആണ്.
ഓട്ടോമാറ്റിക്. ആ ആ ആ 80,000 കിലോമീറ്റർ ഓടില്ലേ?
ഓ, ഏതാ സാധനം? ഒരു മൂന്നാല് മൈക്രോ നമ്മുടെ അടുത്ത് അല്ലേ?
അങ്ങനെ മൂന്ന് മൈക്ര ഇപ്പം നമ്മളതിന്.
മൂന്നാല് മൈക്രോ ഉണ്ടല്ലേ?
ആ,
ഓക്കെ. ഇതന്നെ ഓടിക്കണേ?
ഇത് 80,000 കിലോമീറ്റർ ഓടില്ലേ?
ഓടിക്കണ്ട്.
ആ, ഓണർഷിപ്പ് മൂന്നാമത്തെ ഓണർഷിപ്പിലുള്ളത്.
ഓണർഷിപ്പ് കാര്യങ്ങള്? ഇത് ഓപ്ഷൻ ഏതാ?
Full option XV.
X ആണല്ലേ?
ആ, ലൈവിലും ബട്ടൺ സ്റ്റാർട്ടൊക്കെ വരുന്ന ഓപ്ഷൻ.
എല്ലാം പിന്നെ അടിപൊളി ഉണ്ട്. സ്ക്രീന് കാര്യങ്ങളൊക്കെ എക്സ്ട്രാ ചെയ്ത വണ്ടില്ലേ?
ആ, ആൻഡ്രോയിഡ് ചെയ്തിട്ടുണ്ട്.
ആ, ഓക്കെ. എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് നമ്മൾ ചോദിക്കണ 3.75.
3.75 ലക്ഷം ചോദിക്കുന്നുണ്ട്.
ആ, 3.75.
അതിൽ കുറച്ചിട്ടാണ് കൊടുക്കൂല.
എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്തിയിട്ട് ചെയ്ത് കൊടുക്കാം.
ഓക്കെ. ഇതുമ്പോ ലോൺ കയറൂലേ?
ലോൺ കയറും.
എത്ര കയറുമ്പോ?
ഇത് 4 3 3.5 മൂന്നിൻ്റെ ഉള്ളിലൊക്കെ ആയിട്ട് ലോൺ. ആ
3.75-ന്റെ വണ്ടിക്ക് 3.5 3.75-ന്റെ അടുത്ത് ലോണും കയറും.
ആ, 3.5 മൂന്നിൻ്റെ ഉള്ളിലായിട്ട് ഒരു 50 റുപ്യൊക്കെ ഉണ്ടെങ്കിൽ ഇറക്കാൻ വേണ്ടി
എന്തായാലും കയറുമല്ലേ? ആ, 50,000 മുടക്കിനുള്ള അടിപൊളി അല്ല പെട്രോൾ ഓട്ടോമാറ്റിക് മൈക്രോ ഉണ്ടാകാലോ അല്ലേ?
വണ്ടി ഉണ്ടോ? ആ, ഫുൾ ഗ്യാരണ്ടി ഉണ്ട്, അപാകതകളൊന്നുമില്ല.
ഫുൾ ഗ്യാരണ്ടി വണ്ടി. ആ, പെട്രോൾ ഇല്ലാത്ത വണ്ടി അല്ലേ?
ആ ആ, ഇത് ഒരു 15-ന്റെ ഉള്ളിലായിട്ടുള്ളൂ.
പെട്രോൾ മാത്രം മൈലേജ് കിട്ടും ഓട്ടോമാറ്റിക് എന്തായാലും കിട്ടും, ധൈര്യം പറയാം.
ആ ആ, ധൈര്യമായിട്ട് പറയാം.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്പർ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ വീണ്ടും കാണാം.